സ്ത്രീകൾ സെക്സ് കൂടുതൽ ആഗ്രഹിക്കുന്ന പ്രായം? ഓപ്ഷൻസ്: 19, 26, 30, 40. ഉത്തരം 30. വിശപ്പ് പെട്ടെന്ന് കുറയ്ക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, വെണ്ട, ബീൻസ്, ഉള്ളി. ഉത്തരം വെണ്ട. ഏത് പച്ചക്കറിയാണ് ലൈംഗിക ഉണർവിന് സഹായിക്കുന്നത്? ഓപ്ഷൻസ്: വഴുതന, മുരിങ്ങപ്പൂവ്, വെണ്ട, തക്കാളി. ഉത്തരം മുരിങ്ങപ്പൂവ്. സ്ത്രീകളിൽ സെക്സ് അമിതമായാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: അമിത രോമം, അമിത ദേഷ്യം, വലിയ സ്തനം, ചെറിയ സ്തനം. ഉത്തരം വലിയ സ്തനം. സ്ത്രീകളുടെ യോനീസ്രവം പുരുഷന്മാർ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ലിംഗ വളർച്ച, പ്രതിരോധം കൂടും, പ്രതിരോധം കുറയും, സുഖം കൂടും. ഉത്തരം പ്രതിരോധം കൂടും. എങ്ങനെയുള്ള സ്ത്രീകളാണ് സെക്സ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? ഓപ്ഷൻസ്: നീണ്ട വിരൽ, വിടവുള്ള പല്ല്, മെലിഞ്ഞ ശരീരം, തടിച്ച ശരീരം. ഉത്തരം മെലിഞ്ഞ ശരീരം. സ്ത്രീകളുടെ സ്തനങ്ങൾക്ക് വലുപ്പം കൂടാൻ ദിവസവും ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: മസാജ് ചെയ്യുക, സെക്സ് ചെയ്യുക, പാല് കുടിക്കുക, വ്യായാമം ചെയ്യുക. ഉത്തരം സെക്സ് ചെയ്യുക. പുരുഷലിംഗം കൂടുതൽ സമയം സ്ട്രോങ് ആയി നിൽക്കാൻ പുരട്ടേണ്ടത്? ഓപ്ഷൻസ്: ഒലിവ്, പാൽ, വെളിച്ചെണ്ണ, കടുകെണ്ണ. ഉത്തരം വെളിച്ചെണ്ണ. ഏത് സമയത്ത് കുളിക്കുന്നതാണ് ആരോഗ്യത്തിന് ദോഷം? ഓപ്ഷൻസ്: രാവിലെ, ഉച്ചയ്ക്ക്, ഭക്ഷണശേഷം, വൈകിട്ട്.
ഉത്തരം ഭക്ഷണശേഷം. നാവ് കൊണ്ട് എവിടെ ഉരസിയാലാണ് സ്ത്രീ പെട്ടെന്ന് സെക്സിന് തയ്യാറാവുക? ഓപ്ഷൻസ്: സ്തനം, യോനി, വയർ, മുഖം. ഉത്തരം യോനി. ഒരു സ്ത്രീ രതിമൂർച്ചയിൽ എത്തിയാൽ ആദ്യം കാണിക്കുന്ന ലക്ഷണം? ഓപ്ഷൻസ്: വിയർക്കും, ശബ്ദം വയ്ക്കും, ബലം വയ്ക്കും, സ്തനം വലുതാവും. ഉത്തരം ശബ്ദം വയ്ക്കും. എത്ര ലിറ്റർ വെള്ളമാണ് സ്ത്രീകൾ ഒരു ദിവസം കുടിക്കേണ്ടത്? Options: 1 litre, 2 litre, 3 litre, 4 litre. ഉത്തരം 2 ലിറ്റർ. ഏത് ലക്ഷണമുള്ള സ്ത്രീകളാണ് പരപുരുഷനെ ആഗ്രഹിക്കുന്നത്? ഓപ്ഷൻസ്: ചെറിയ ചുണ്ട്, വട്ടമുഖം, വലിയ മൂക്ക്, നീണ്ട കണ്ണ്. ഉത്തരം വട്ടമുഖം. ഏത് ജീവിക്കാണ് മൂന്ന് ഹൃദയമുള്ളത്? ഓപ്ഷൻസ്: തിമിംഗലം, ആന, നീരാളി, സിംഹം. ഉത്തരം നീരാളി. ഏത് ഭക്ഷ്യവസ്തുവാണ് ഉറക്കത്തിൽ ശ്വാസം മുട്ടലുണ്ടാക്കുന്നത്? ഓപ്ഷൻസ്: ചോറ്, ബ്രെഡ്, അപ്പം, പുട്ട്. ഉത്തരം ബ്രെഡ്. വായ്പുണ്ണുള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: മോര്, ചോറ്, നാരങ്ങ, മുന്തിരി. ഉത്തരം നാരങ്ങ. പുരുഷന് സെക്സ് വികാരം കൂട്ടുന്ന വസ്ത്രനിറം? ഓപ്ഷൻസ്: പച്ച, വെള്ള, ചുവപ്പ്, നീല. ഉത്തരം ചുവപ്പ്. സെക്സ് ഇല്ലെങ്കിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന വികാരം? ഓപ്ഷൻസ്: മുൻകോപം, ദേഷ്യം, സ്ട്രെസ്, ശൃംഗാരം. ഉത്തരം സ്ട്രെസ്.
പുരുഷനെ ഏറ്റവും വശീകരിക്കുന്ന സ്ത്രീഭാഗം? ഓപ്ഷൻസ്: നിതംബം, മുടി, ചുണ്ട്, സ്തനം. ഉത്തരം സ്തനം. ആരോഗ്യമുള്ള മുടിക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: പാൽ, മുട്ട, മത്സ്യം, മാംസം. ഉത്തരം മുട്ട. മുഖത്ത് രക്തയോട്ടം കൂട്ടാൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: കരയുക, പൊട്ടിച്ചിരി, ഓടുക, ഉറങ്ങുക. ഉത്തരം പൊട്ടിച്ചിരി. പാകമാകാതെ കഴിച്ചാൽ മുടി കൊഴിയുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ചോറ്, മത്സ്യം, മുട്ട, മാംസം. ഉത്തരം മുട്ട. സ്ട്രോക്ക് വന്നവർ ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: ഗോതമ്പ്, ഓട്സ്, ചോറ്, റാഗി. ഉത്തരം ഓട്സ്. ലൈംഗിക വികാരം കുറവുള്ള സ്ത്രീകളുടെ ലക്ഷണം? ഓപ്ഷൻസ്: വലിയ നിതംബം, അമിത രോമ വളർച്ച, അമിത മുഖക്കുരു, വലിയ സ്തനം. ഉത്തരം അമിത മുഖക്കുരു. പുരുഷന്റെ ഏത് ഭാഗത്ത് സ്ത്രീകൾ നാവിട്ട് ചലിപ്പിച്ചാലാണ് വികാരം കൂടുന്നത്? ഓപ്ഷൻസ്: നെഞ്ച്, ലിംഗം, വൃഷണം, ചുണ്ട്. ഉത്തരം ലിംഗം. ഏത് ഭാഗത്താണ് സ്ത്രീകൾക്ക് ലൈംഗിക വികാരം കൂടി നിൽക്കുന്നത്? ഓപ്ഷൻസ്: കഴുത്ത്, യോനി, ചുണ്ട്, സ്തനം. ഉത്തരം യോനി.